വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. കൊല്ലത്ത് ബി ജെ പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷം. കൊല്ലം കടയ്ക്കലിലാണ് ബി ജെ പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘർഷത്തിൽ നാല് പേർക്ക് വെട്ടേറ്റിട്ടുണ്ട്. മൂന്ന് ബി ജെ പി പ്രവർത്തകർക്കും ഒരു എസ് എഫ് ഐ പ്രവർത്തകനുമാണ് വെട്ടേറ്റത്. ഇതിൽ മൂന്ന് പേരെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഒരാളെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ എസ് എഫ് ഐ പ്രവർത്തകനായ സഹലിന്റെ കൈക്കാണ് വെട്ടേറ്റത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സഹൽ എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇയാളെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കടക്കലിലെ എസ് എച്ച് എം കോളേജിന് സമീപം കൊടിത്തോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം എസ് എച്ച് എം കോളേജിൽ ബി ജെ പി പ്രവർത്തകർ കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് ആയുധ പൂജ നടത്തിയെന്ന് എസ് എഫ് ഐ ആരോപിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതിന് ബി ജെ പി പ്രവർത്തകർ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് മറ്റൊരു ആരോപണം. ഏതായാലും ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു പോസ്റ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കമാണ് വലിയ സംഘർഷത്തിലേക്ക് കലാശിച്ചത് എന്നാണ്. കോളേജിന് സമീപം ബി ജെ പി പ്രവർത്തകർ ഒരു പോസ്റ്റർ പതിപ്പിക്കുകയായിരുന്നു. ഇത് എസ് എഫ് ഐ പ്രവർത്തകർ ചോദ്യം ചെയ്തതോടെ വാക്ക് തർക്കമുണ്ടാവുകയും പിന്നീട് സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു എന്നാണ് ആ റിപ്പോർട്ടുകൾ പറയുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഇവിടെ നടന്നത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉടനെ കടക്കൽ പോലീസ് സ്ഥലത്തെത്തുകയും രംഗം ശാന്തമാക്കുകയുമായിരുന്നു. അതേസമയം ആയുധങ്ങളുമായി സംഘടിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ പ്രകോപനമില്ലാതെ തങ്ങളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ബി ജെ പിയുടെ ആരോപണം. സംഘർഷത്തിൽ തലയിലടക്കം പരിക്കേറ്റ മൂന്ന് ബി ജെ പി പ്രവർത്തകരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം തുടരുകയാണ്. അതേസമയം സംഘർഷത്തിൽ പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും സംഘർഷത്തിലേക്ക് നയിച്ചതിന്റെ കാരണങ്ങൾ ഇതുവരെയും വ്യക്തമായിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സ്ഥലത്ത് പോലീസ് വലിയ സുരക്ഷയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട മറ്റ് അനിഷ്ട പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. News desk, Public Kerala.